അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റാഹത്തല്ലേ? നമുക്ക് റാഹത്താണ് കേട്ടോ. ഇതുവരെ നമുക്ക് റാഹത്താണ്, അൽഹംദുലില്ലാ. നിങ്ങൾക്കൊക്കെ റാഹത്താണെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഒരു ചെമ്മീൻ ബിരിയാണി വെക്കാമെന്ന് വിചാരിക്കാണ്ടുണ്ടായ ഒരു ബിരിയാണി വെക്കലാണേ. ചോറൊക്കെ ആയതിൻ്റെ ശേഷമാണ് കറി വെക്കാൻ വേണ്ടിയിട്ട് ചെമ്മീൻ കൊണ്ടുവന്നപ്പോൾ മക്കൾക്ക് ചെമ്മീൻ്റെ ബിരിയാണി വെക്കണം എന്ന് പറഞ്ഞ് ചോറൊക്കെ ആയി ഊറ്റി വെച്ചതിന് ശേഷം പിന്നെ ഒരു പണിയെടുത്തതാട്ടോ. വിചാരിക്കാണ്ട് വെക്കുമ്പോൾ സാധനങ്ങളൊക്കെ കുറവാകുമ്പോഴൊക്കെ, അങ്ങനെ സാധനങ്ങൾ കുറച്ചുണ്ടാക്കുമ്പോൾ ഇട്ടിട്ടൊക്കെ വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് അധികമാണല്ലോ. അങ്ങനെ ഉണ്ടാവില്ലേ നിങ്ങൾക്കൊക്കെ? സാധനങ്ങൾ ഫുള്ളില്ലാണ്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. എനിക്കിവിടെ ഉണ്ടാവലുണ്ട് അങ്ങനത്തെ ഒരു അനുഭവം. പക്ഷേ എല്ലാ സാധനവും ഇട്ട് വിട്ട് വെക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഒരു മടി പിടിച്ച ദിവസം കഴിഞ്ഞിട്ടോ. ഇന്ന് രാവിലെ നേരം വൈകിട്ടാണ് എണീച്ചത്. കുട്ടികൾക്ക് മദ്രസ സ്കൂളില്ലാത്തന്ന് അങ്ങനെ എണീക്കാമെന്ന് വിചാരിക്കും. ചില അന്ന് ചിലപ്പോൾ അങ്ങനെ എണീക്കാത്ത നല്ലത്. നമ്മളങ്ങനെ വിചാരിച്ച് നമ്മൾ എണീക്കുമ്പോൾ അന്ന് എന്തൊക്കെയോ ഒരു കുരുത്തക്കേടുണ്ടാവും. നമ്മൾ രാവിലെ നമ്മൾ നേരത്തെ എണീച്ച് നമ്മളെ പണിയൊക്കെ വേഗം കഴിഞ്ഞ് നമുക്ക് നല്ല ഇൻട്രസ്റ്റും ഉണ്ടാവും അന്ന് ആ ദിവസം. കുറേ പണി നമ്മൾ അന്ന് എടുത്താലും നമുക്ക് അന്ന് ഒരിതും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അന്ന് നമുക്ക് നല്ല ആവതും ഒക്കെ ഉണ്ടാവുന്ന ഒരു ദിവസമാണല്ലേ. നിങ്ങൾക്കൊക്കെ ഉണ്ടാവലുണ്ടോ അങ്ങനെ? നല്ലോണം പണിയൊക്കെ ഉള്ള അന്ന് നേരത്തെ എണീച്ച് നല്ലോണം പണിയൊക്കെ എടുത്താൽ അന്ന് നേരത്തെ പണിയും കഴിയും. അന്ന് അത്ര പിന്നെ അത്ര ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു ദിവസമായിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മൾ കുറച്ചൊന്ന് ഉറങ്ങിപ്പോയാൽ അന്നത്തെ ദിവസം ഫുള്ള് കുളമാവും കേട്ടോ. അന്ന് നമുക്ക് പണിയൊന്നും ഇല്ലയെന്ന് നമ്മൾ വിചാരിക്കും. പണിയൊക്കെ തലേന്ന് തീർത്ത് വെച്ച് നമ്മൾ കിടന്നാലും ഒക്കെ പിന്നെ നമുക്ക് പിന്നെ അധികം പണിയായിട്ടും പിന്നെ കുറേ ടൈം നമുക്ക് വേസ്റ്റ് ആവുകയൊക്കെ ചെയ്യലുണ്ടല്ലേ. എന്തായാലും നമ്മൾ ബിരിയാണി വെക്കണതിലേക്ക് പോകട്ടെ. ഇനി ബിരിയാണി വെക്കാനായിട്ട് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ചെമ്മീൻ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അരി 1 കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ കുറച്ചേ ഉള്ളൂ. ഇനി ഇതൊക്കെ കട്ട് ചെയ്ത് ചട്ടി ചെമ്മീൻ ബിരിയാണി കേട്ടോ, ചട്ടിച്ചോറാക്കിയിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചെമ്മീനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടേ. മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് നല്ല കുറച്ച് വലിപ്പമുള്ള ചെമ്മീനാണ്. അപ്പോൾ ഇത് വെന്തിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചെടുത്തതിൻ്റെ ശേഷമാണ് ബാക്കി കായങ്ങളൊക്കെ പുരട്ടുന്നത് കേട്ടോ. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് കായം പുരട്ടിയിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ ഇത് ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചത് കേട്ടോ.
ബിരിയാണി മസാലയാണ്,
മാളെ
കുരുമുളക് പൊടി ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ, ഉപ്പൊക്കെ ഇട്ടിട്ട്.
അടിപൊളിയാ. അടിപൊളി.
ഇനി ഇതാ നമ്മൾ കലത്തിലാണ് കേട്ടോ വെക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ചെറിയൊരു പാളൽ പാളിയുണ്ട്. ലാസ്റ്റ് കലത്തിലല്ല കേട്ടോ വെച്ചത്. ചെറിയൊരു സാഹചര്യം മൂലം കലം മാറ്റേണ്ടി വന്നതായിട്ടുണ്ട്. എന്താ സാഹചര്യം എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. എന്തായാലും ഉള്ളിയൊക്കെ വാട്ടി വാട്ടി തുടങ്ങിയപ്പോഴത്തേക്ക് ചെറിയൊരു സാഹചര്യം വന്നിട്ടോ. അപ്പോൾ കലത്തുനിന്ന് മാറ്റിയിട്ട് ഞാൻ ചെമ്പട്ടിയിലേക്കാക്കിയിട്ട് അതിലാണ് പിന്നെ ചോറ് വെച്ചത്. പിന്നെ ദമ്മിടാനോ മസാല വഴറ്റാനൊക്കെ ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. മൺചട്ടിയിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. ചോറ് കലത്തുനിന്ന് ഒരു സാഹചര്യങ്ങൾ മൂലം മാറ്റേണ്ടി വന്നതായിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ ചെമ്പട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ച് അരി അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
നാളെ പോകൂട്ടോ.
ഇതൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് വരുമ്പോഴത്തേക്ക് മസാല റെഡിയാക്കി കേട്ടോ. നമ്മൾ മസാല റെഡിയാക്കുമ്പോൾ അത് ചട്ടിയിൽ തന്നെയാണ് കേട്ടോ വെക്കാമെന്ന് വിചാരിച്ച്. കുറച്ച് വലുപ്പമുള്ള ചട്ടിയാണ്, ഇതിൽ ദമ്മിടാമെന്ന് വിചാരിച്ച്. ഇതിൽ മുഴുവൻ ചോറ് കൊണ്ടിട്ടില്ലെങ്കിലും മുക്കാൽ ഭാഗത്തിലധികം ഇതിൽ കൊള്ളും. പിന്നെ നമ്മൾ ആദ്യമുള്ളതിലേക്ക് നമ്മൾ ദമ്മിട്ടത് കൂട്ടിയിട്ട് യോജിപ്പിച്ചാൽ മതിയല്ലോ. അത്യാവശ്യം ഒരു വലിപ്പമുള്ള ചട്ടിയാണ് കേട്ടോ. ചട്ടിച്ചോറെന്ന് പറഞ്ഞാൽ ചട്ടിയിൽ തന്നെ വെക്കണമല്ലോ, അത് വിചാരിച്ചിട്ട് വെച്ചതാണേ. എന്താ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മസാലയ്ക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ചോറ് വെക്കാനായിട്ട് ഞാൻ ഓയിലാണ് എടുത്തത്. ഇത് വെളിച്ചെണ്ണയാണ്. ഇനി ചെമ്മീനാണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഉള്ളി ഇട്ട് കൊടുക്കേണ്ടത്. ഇത് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തതിൽ ചെറിയൊരു മാറ്റം വന്നാണേ.
മോളെ മോളെ മോളെ
ചെമ്മീനാണ് ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുത്തത് കേട്ടോ.
മോളെ.
ചെമ്മീൻ ഫസ്റ്റ് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി ഫ്രൈ ആക്കി എടുക്കണേ. എന്നിട്ട് ശേഷമാണ് അതിലേക്കാണ് ഇട്ടിട്ട് പിന്നെ നന്നായിട്ട് വാടി ഉള്ളിയും കുറച്ച് വാടിയതിന് ശേഷം പിന്നെ തക്കാളി ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണേ.
അടിപൊളിയാണ്.
ഞാൻ പോവാ. മറ്റേ ചുരിദാർ വാ പോവാ. എന്തോ അടിപൊളി ചുരിദാറാ കിട്ടുമ്പോണ്ട്. അടിപൊളി, അടിപൊളിയായി, അടിപൊളിയാ, അടിപൊളി അടിപൊളി ചുരിദാറാ, അടിപൊളി ചുരിദാറായി,
ഇത് നന്നായി വഴറ്റി വന്നതിന് ശേഷം ചട്ടി അതിനോണ്ട് ഇങ്ങനെ അടിയിൽ പിടിക്കുന്നുണ്ട്, നല്ലോണം തീയുണ്ട്.
അടിപൊളി ചുരിദാർ, അടിപൊളി ചുരിദാർ,
അടുപ്പിൻ്റെ മേലെ നിന്നാണല്ലോ വെക്കുന്നത്. ഗ്യാസിൻ്റെ മാതിരി നമുക്ക് തീ കുറച്ച് വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ലേശം വെള്ളം കുടഞ്ഞതാട്ടോ.
അടിപൊളി ചുരിദാറാണ്. ചെറുമോൾ അതൊക്കെ കാണിച്ചു. ചെറുമോൾ ചെറുമോൾ ഈ കളറ്, ഇത് കളറ് മായതാണ്. ഇതൊക്കെ കളറ് എപ്പോഴോ കളറ് മായില്ലേ? പറയാ പറയില്ലേ? ആണ്. ഇത് നല്ല രസമുള്ള ചുരിദാർ കളറൊക്കെ ഇല്ലേ? ആ കളറ് പൊതിക്ക് ചുരിദാർ കളറാണ്.
ഇത് ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ
ഇനി ദമ്മിടാനാവുമ്പോഴാണ് ചെറുനാരങ്ങ നീര്, തൈര് ഒക്കെ ഒഴിക്കുന്നത്.
നമ്മളെങ്ങോട്ട് ഓ, എന്തൊരു ചൂട്! അടിപൊളി ചുരിദാറാണ് ചെറുമോളെ.
ഒന്ന് മൂടി വെച്ചിട്ട് നല്ലോണം വാടാൻ വേണ്ടി ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ആവിയിൽ കിടന്നൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ്.
അടിപൊളി
പിന്നെ ഇതാ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്ത്
അടിപൊളി ചുരിദാറാണ് മോളെ. അടിപൊളി ചുരിദാറായില്ലേ? അടിപൊളിയാ.
ഇനി തൈര് ഒഴിച്ചു കൊടുക്കുകയാണെ. ഇത് ഹോം മെയ്ഡ് തൈരാട്ടോ, ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കുകയാണ് കേട്ടോ. പക്ഷെ വെള്ളം പോലെ ആയിട്ടുണ്ട്. പക്ഷേ വെള്ളം വേണം കേട്ടോ, എന്നാലേ ഉള്ളൂ ആ ചോറിലേക്കൊക്കെ വെള്ളം ഇങ്ങനെ കയറിയിട്ട് ചോറിലേക്ക് ആ മസാലേൻ്റെ ചെമ്മീൻ്റെ ഒക്കെ ചൊയ ഒന്ന് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം പോലെ ആക്കിയിട്ട് അത് പെട്ടെന്ന് വെള്ളം വറ്റും കേട്ടോ. വറ്റിയിട്ട് ചോറിലേക്ക് കയറി വരും. കണ്ടതാ, ഇങ്ങനെ കറി മാതിരി ഇങ്ങനെ മുകളിലേക്ക് പൊന്തി നിൽക്കണ്ടേ. ഒക്കെ വാഴേൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ചോറിലേക്ക് കയറിയിട്ട് ചോറിന് ആ സ്മെല്ലും ആ ചൊയയും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുന്നതിനോണ്ട് പെട്ടെന്ന് വറ്റി കിട്ടും ചെയ്യും. പിന്നെ തീരെ വെള്ളം ഇല്ലാഞ്ഞാൽ നമ്മളിത് അടുപ്പത്തു നിന്നാണ് വെക്കുന്നത്. അപ്പോൾ ചട്ടിയിലുമാണ്, അപ്പം പെട്ടെന്ന് അടിയിലും പിടിക്കും. ഇത് വേഗം ആവി വന്നതിന് ശേഷം വേഗം കണലിൽ മാത്രമാക്കിയിട്ട് വേഗം ഇറക്കുകയും ചെയ്യണം കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് പ്രത്യേകിച്ച്. ഞാൻ ഇതിൽ കൊള്ളുന്നതിനനുസരിച്ചിട്ടേ ചോറ് ഇതിലിടുന്നുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ മിക്സ് ചെയ്യുമ്പോൾ ഒന്നായിട്ട് ഒരുമിക്കുക ചെയ്യാം കേട്ടോ. ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അണ്ടിയും മുന്തിരിയൊക്കെ വറുത്ത് വെച്ചത് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ബിരിയാണി മസാലയും മേലെ ഇങ്ങനെ വിതറിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ മാറ്റുകയാണേ. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ദമ്മിന്നെടുത്ത് മാറ്റുകയാണേ. കരിഞ്ഞു തുടങ്ങുന്നുണ്ട്. അപ്പം ഞാൻ ഒന്ന് ഇറക്കി വെച്ചതാട്ടോ. എന്തായാലും ചട്ടിയിൽ വെച്ചതായതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അരി കുറച്ച് വലിയ അരിയാണ് ഇത്. അപ്പം അരി അതിന്റെതായ ഒരു ഇതുണ്ട്. ആ വലിയ അരി ആയതുകൊണ്ട് ആ ചെറിയ അരിന്റെ അത്ര ടേസ്റ്റ് കിട്ടുന്നില്ല. പക്ഷേ നല്ല ചെറിയ അരി ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അത് കുറച്ച് വലിയ അരി. ഇതൊക്കെ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ മസാല കാണിച്ചു തരാം കേട്ടോ. മസാല നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ ചോറിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒന്ന് വീഡിയോന്റെ ഇടയിലുള്ള ചെറിയ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, ഒന്ന് ഷെയറും ചെയ്യട്ടോ. അസ്സലാമു അലൈക്കും.